ഏവർക്കും സിനി ലോഞ്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കം മലയാള സിനിമ ഗംഭീരമായിട്ട് തന്നെ തുടങ്ങി എന്ന് തന്നെ പറയാലോ. ഇതിനോടകം ഇറങ്ങിയ സിനിമകൾക്കെല്ലാം തന്നെ നല്ല റെസ്പോൺസ് കിട്ടി ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായ പ്രദർശനം തുടരുന്നു. എന്നാൽ ഇനി വരാനിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ മലയാളത്തിന്റെ പ്രിയ നടന്മാരായ മോഹൻലാലിന്റെയും മമ്മൂട്ടിന്റെയും ഓരോ ചിത്രങ്ങൾ വീതം. എന്നാൽ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് മലയാളത്തിലെ രണ്ട് മഹാനടന്മാരുടെ ചിത്രമാണ് വരുന്നതെങ്കിലും സീറോ ഹൈപ്പിലാണ് ഇപ്പോൾ ചിത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോന്റെ സംവിധാനത്തിൽ വരുന്ന മമ്മൂട്ടി ചിത്രം Dominic and the lady purse ആണെങ്കിലും തരുൺമൂർത്തിയുടെ സംവിധാനത്തിൽ വരുന്ന മോഹൻലാൽ ചിത്രം തുടരുവാണെങ്കിലും രണ്ടും സീറോ ഹൈപ്പിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടും വെച്ച് നോക്കുമ്പോൾ ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സിനേക്കാൾ കുറച്ചുകൂടെ ഹൈപ്പ് തുടരും എന്ന സിനിമയ്ക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. പക്ഷെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ടും ഏറെ പ്രതീക്ഷയുള്ള ചിത്രമാണ്. അതിന് കാരണം മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരെ കൂടാണ്ട് രണ്ട് സിനിമയുടെ സംവിധായകരുടെ പേര് തന്നെയാണ്. ഒന്ന് ഗൗതം വാസുദേവ് മേനോനും മറ്റൊന്ന് തരുൺ മൂർത്തിയും. ഒരുപക്ഷെ mohanlalfans മാത്രമായിരിക്കില്ല, ഓരോ സിനിമാ പ്രേമിയും ആഗ്രഹിക്കുന്ന ഒരു കംബാക്ക് തന്നെയാണ് മോഹൻലാൽ എന്ന നടൻ്റെ. വലിയ ആക്ഷനോ മാസോ അങ്ങനെ ഒന്നും വേണ്ട, തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിറങ്ങുമ്പോൾ ആഹാ സംതൃപ്തിയായി അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു മോഹൻലാൽ ചിത്രം കിട്ടിയിട്ട് ഏറെക്കുറെ ഒരു രണ്ട് വർഷമായി. എനിക്ക് തോന്നുന്നു അവസാനം നേരം ഇറങ്ങിയ സമയത്തായിരുന്നു ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് തരുൺ മൂർത്തിയുടെ തുടരുമെന്ന സിനിമയ്ക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്യുന്നത്. എന്നാൽ അതേസമയം മമ്മൂട്ടി ചിത്രം Dominic and the lady purse എന്ന ചിത്രത്തിന്റെ കാര്യം എടുക്കുമ്പോൾ മമ്മൂട്ടിയുടെ വിജയ ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരു സിനിമ കൂടെ എന്ന് വേണം പറയാം. കാരണം മമ്മൂട്ടി കമ്പനി എടുക്കുന്ന സിനിമകൾക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അവയൊന്നും തന്നെ നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ആ ഒരു പ്രത്യേകത. ഒന്നും കാണാതെ മമ്മൂട്ടി കമ്പനി ഒരു കഥ ചൂസ് ചെയ്യില്ല എന്നത് ഇതുവരെയുള്ള മമ്മൂട്ടി കമ്പനിയുടെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. വിജയ തുടർച്ച തുടരാൻ മമ്മൂട്ടിയും അതേസമയം തൻ്റെ വിജയനാളുകളിലേക്ക് തിരിച്ചു വരാൻ മോഹൻലാലും ബിഗ് സ്ക്രീനിലേക്ക് വീണ്ടും എത്തുമ്പോൾ ആസ്വാദകൻ എന്ന നിലയിൽ രണ്ട് സിനിമയും മനോഹരമായിരിക്കണമേ എന്ന് മാത്രമാണ് പ്രാർത്ഥന. മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ചിടത്തോളം പോയ വർഷം ഒട്ടും നല്ല വർഷമായിരുന്നില്ല. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബനാണെങ്കിലും അത് കഴിഞ്ഞിങ്ങ് വന്ന ബറോസ് ആണെങ്കിലും ഒന്നും ആരാധകർക്കും സിനിമാ പ്രേമികളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്ത ചിത്രങ്ങളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ മോഹൻലാലിൻ്റെതായ റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഏറെ പ്രതീക്ഷ നൽകുന്ന ചിത്രങ്ങളാണ്. അതിപ്പോൾ എമ്പുരാനാണെങ്കിലും തുടരുവാണെങ്കിലും സത്യൻ അന്തിക്കാടിൻ്റെ സംവിധാനത്തിലൊരുങ്ങുന്ന സിനിമയാണെങ്കിലും അതേപോലെ തന്നെ ആവേശത്തിൻ്റെ ഡയറക്ടറുടെ കൂടെയുള്ള സിനിമയാണെങ്കിലും എല്ലാം തന്നെ ഏറെ പ്രതീക്ഷ നൽകുന്ന ചിത്രങ്ങളാണ്. അപ്പോൾ അതിനൊരു തുടക്കമാവട്ടെ തുടരും. അങ്ങനെ മോഹൻലാലിൻ്റെ ആ പഴയ വിജയ തുടർച്ച വീണ്ടും തുടരുമെന്ന സിനിമയിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. ഈ രണ്ട് സിനിമകളെടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന മറ്റൊന്ന്, രണ്ടും ബിഗ് ബജറ്റ് സിനിമകളല്ല. ഒരു വശത്ത് മമ്മൂട്ടിയും മോഹൻലാലും നിൽക്കുമ്പോൾ മറ്റൊരു വശത്ത് ഗൗതം വാസുദേവ് മേനോനും അതേപോലെ തന്നെ തരുൺ മൂർത്തിയുമുണ്ട്. രണ്ട് സംവിധായകരും അവരുടേതായ കഴിവ് തെളിയിച്ചവരാണ്. പ്രത്യേകിച്ച് ജി വി എമ്മിൻ്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ മലയാള സിനിമയിലേക്ക് സംവിധായകനായുള്ള അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം മനോഹരമാക്കട്ടെ. തരുൺ മൂർത്തിയും തൻ്റെ ആ ഒരു വിജയ തുടർച്ച ഇവിടെയും തുടരട്ടെ. രണ്ട് ചിത്രത്തെയും സമീപിക്കുമ്പോൾ അമിത പ്രതീക്ഷയുടെ ഭാരമെല്ലാം മാറ്റിവെച്ചിട്ട് സിനിമയെ സമീപിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡൊമിനിക് ആൻഡ് the lady പേഴ്സിനേക്കാൾ ഒരുപടി മുമ്പിലാണ് തുടരുമെന്ന ചിത്രത്തിന് ഹൈപ്പ് ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ച് ഓവർ ഹൈപ്പ് രണ്ട് സിനിമയ്ക്കും ഇതുവരെ ഇല്ല. പക്ഷേ രണ്ട് സിനിമയിലും വെച്ച് നോക്കുമ്പോൾ Dominic and the lady purse എന്ന സിനിമയേക്കാൾ കുറച്ചധികം ഹൈപ്പ് തുടരും എന്ന സിനിമയ്ക്കുണ്ട്.
അതിന് കാരണം ഒന്ന് തരുൺമൂർത്തിയും മറ്റൊന്ന് മോഹൻലാലും, അതുകൂടാതെ മറ്റൊന്ന് മോഹൻലാലിനൊപ്പം ശോഭനയും ഉണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം മോഹൻലാൽ എന്ന നടൻ തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് ഈ സിനിമയിലൂടെ മോഹൻലാൽ എന്ന നടൻ ഗംഭീര തിരിച്ചുവരവ് തന്നെ നടത്തട്ടെ. നല്ല രണ്ട് മനോഹര ചിത്രങ്ങൾ തന്നെ ആയിരിക്കട്ടെ ഡൊമിനിക് ആൻഡ് the lady പേഴ്സും അതുപോലെ തന്നെ തുടരും എന്ന സിനിമയും. അപ്പോൾ ബാക്കി റിലീസിന് ശേഷം കണ്ടു തന്നെ അറിയാം.